നശിക്കുന്ന അവസ്ഥയിലേക്കെത്തും. അവിടെയാണ് മതത്തിന്റെ കൃത്യമായൊരു രീതി ഈ സമൂഹത്തിന് അറിയിച്ചു കൊടുക്കാൻ നമ്മളെ ഉള്ളൂ. പ്രത്യേകിച്ച് നമ്മളെ തലമുറകളിലേക്ക് ആ ഒരു ദീനിനെ അറിയിച്ചു കൊടുക്കാൻ. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അള്ളാഹുവിനെ അറിയിച്ചു കൊടുക്കണം. കുടുംബത്തിന്റെ ബന്ധങ്ങളുടെ മഹത്വം അറിയിച്ചു കൊടുക്കണം. ഒരുപാട് ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുക. ലോകത്തേറ്റവും വലിയ കണ്ടുപിടുത്തമായ ഫോണിനെ വാഴ്ത്തുന്നതോടൊപ്പം തന്നെ ആ ഫോൺ കൊണ്ടുണ്ടാകുന്ന കെടുതികൾ അനേകായിരങ്ങളാ. പലപ്പോഴും കൗൺസിലിങ്ങിനിരിക്കുമ്പോ നെഞ്ചു പൊട്ടിക്കരയുന്ന ആണിനെയും പെണ്ണിനെയും കാണാറുണ്ട്. കുടുംബത്തിലെ വിഷയമാ ഒരു മനുഷ്യന്റെ കരളിനെ ഏറ്റവും കൂടുതൽ കരയിപ്പിക്കുന്നത്. ഒരാൾ ചീത്ത പറഞ്ഞാലും ഒരാൾ തല്ലിയാലും ആ വേദനക്കൊരളവുണ്ട്. പക്ഷെ സ്വന്തം കുടുംബത്തിൽ ഭാര്യയുടെ അവിഹിതം കണ്ടിട്ടും ഭർത്താവിന്റെ അവിഹിതം കണ്ടിട്ടും നെഞ്ചു പൊട്ടി ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ കരയുന്നത് ഓള വാപ്പയും മെയ്യ, ഓള ഏട്ടത്തിയാ, ഓള ഏട്ടത്തിന്റെ കുടുംബ, ഓള കുടുംബ. രണ്ടു പേര് തമ്മിലുള്ള പ്രശ്നം കുടുംബത്തിലെ രണ്ട് ചേരിയായി കരഞ്ഞു തീരുക. എത്ര കുടുംബങ്ങളിൽ ഈ വൃത്തികേടുകൾ. വീട്ടിന്റെ ഗേറ്റിന്റെ അടുത്തെത്തുമ്പം ഹസ് വരുന്നുണ്ട്, ഇനി നാളെ കാണാം. വീട്ടിന്റെ ഗേറ്റിൽ ഓണടിക്കുന്നതിന്റെ തൊട്ടു മുൻപ് കാറ് നോയ്, വീടെത്താറായി, ഇനി നാളെ കാണാം. അള്ളാന്റെ ദുനിയാവിൽ ബന്ധങ്ങൾക്ക് അള്ളാഹു എളുപ്പം നൽകിയപ്പോ ഒരുപാട് കണ്ടുപിടുത്തങ്ങളൊക്കെ കുടുംബം നശിക്കാനുള്ള അവസരമായിട്ട് ആളുകൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ഗ്രൂപ്പുകൾ തുടങ്ങുമ്പോഴും പറയും ബന്ധം ചേരാനാണ്. ആ ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയ നമ്പർ കൊണ്ടുള്ള കുടുംബം പോയത്. ബന്ധങ്ങളൊക്കെ തകർന്നൊരു കാലഘട്ടത്തിൽ പരസ്പരം സ്നേഹിച്ച്, പരസ്പരം ഒരു വാപ്പയുമ്മയും പരസ്പരം സ്നേഹിച്ച് ജീവിക്കുന്നതിനേക്കാളും വലിയൊരു ക്ലാസ് ഒന്നും മക്കൾക്ക് കൊടുക്കാനില്ല കേട്ടോ. അതുങ്ങളൊന്ന് ജീവിതത്തിലൊന്ന് പകർത്തി കാണിച്ചു കൊടുത്തു നോക്കൂ. ലോകത്തിങ്ങൾക്ക് ഒരു സ്നേഹത്തിന്റെ അളവുകോല് പ്രകടിപ്പിച്ചു കൊടുക്കാൻ പറ്റൂല, പറഞ്ഞു കൊടുക്കാൻ പറ്റൂല, പക്ഷെ കാണിച്ചു കൊടുക്കാൻ പറ്റും. വാപ്പ ഉമ്മനെ സ്നേഹിക്കുന്നതും ഉമ്മ വാപ്പനെ സ്നേഹിക്കുന്നതും. ഇക്കഴിഞ്ഞ ഹൈസക്കിൽ പിന്നാമ്പുറത്തേക്ക് വന്ന് കരഞ്ഞിന്നൊരു പെണ്ണ് കണ്ണുനീരോടെ പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു പെൺകുട്ടി, എനിക്കെന്റെ വാപ്പനെ പോലത്തെ ഒരു പിയ്യാപ്പിളനെ കിട്ടാൻ ദുആ ചെയ്യണേ. അതൊരു വാപ്പന്റെ അഭിമാന. വാപ്പ എന്ത് തിന്നാൻ കൊടുത്തിട്ടില്ലെങ്കിലും ആ മക്കൾക്ക് കിട്ടിയ ഒരു സമ്പത്താണ് ആ വാപ്പ. ഇത് പെൺമക്കളും പറയുന്നവരുണ്ട്, എന്റെ ഉമ്മാനെ പോലുള്ള ഒരു ഉമ്മാനെ, ഒരു ഭാര്യനെ കിട്ടണമെന്ന്. ഇന്ന് കുടുംബങ്ങളൊക്കെ പൈസ ഉണ്ടാക്കണം, എല്ലാവർക്കും മുതലും പൈസയൊക്കെ ദുനിയാവിലുണ്ട്. അവസാനം മരിച്ചു പോകുമ്പോ എന്താ ഇപ്പൊ ജീവിച്ചതെന്ന് ചോദിച്ചാ ഒരു ദിവസം പോലും മനസ്സമാധാനത്തോടെ കെട്ടിപ്പിടിച്ച് കടന്നുറങ്ങിയിട്ടുണ്ടാവൂല. ആയുസ്സിൽ പടച്ചോൻ തരുന്നത് ഒരു 10 കൊല്ലാണോ? ആസ്വദിച്ചോളൂ മനുഷ്യരെ. അള്ളാന്റെ ദുനിയാവിൽ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ആയുസാ നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രാത്രി പണങ്ങിക്കടന്ന ആ രാത്രി പോയി നാർത്തം. പിറ്റേന്നൊരു രാത്രി വേറുണ്ടല്ലോ എന്നല്ല, ആ രാത്രി വേറെ ഉള്ളതാ. കഴിഞ്ഞു പോയൊരു രാത്രി നശിച്ചു പോയതാ. അങ്ങനെ അങ്ങനെ പരസ്പരം മനസ്സിലാക്കിയും പൊരുത്തപ്പെട്ടും സ്നേഹിച്ച് ജീവിക്കുമ്പോ ദുനിയാവിൽ പട്ടിണിയാണെങ്കിലും സഹാബത്ത് കിടന്നതുപോലെ ഈത്തപ്പന ഓലക്ക് കൂരക്ക് താഴെ ആകാശങ്ങളുടെ നക്ഷത്രങ്ങൾ എണ്ണി ജീവിച്ച് പട്ടിണിയുടെ പരിവട്ടം കൊണ്ട് പരന്ന പാറക്കല്ല് വയറ്റത്ത് കെട്ടിവെച്ചിട്ടാ കിടന്നതെങ്കിലും ഒരു രാത്രി പോലും കിടന്നുറങ്ങാതിരുന്നിട്ടില്ല. മനസ്സമാധാനത്തോടെ കിടന്നിറങ്ങിയിട്ടുണ്ട്, തിന്നാൻ കിട്ടിയിട്ടില്ലെങ്കിലും ഉടുക്കാൻ കിട്ടിയിട്ടില്ലെങ്കിലും. ഇന്നിതൊക്കെ ഞമ്മക്കുണ്ട്. കുടുംബത്തെ സ്വൈര്യം മാത്രമല്ല.
കാരണം ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും, പ്രത്യേകിച്ച് നമ്മളെ ഈ രംഗത്തൊക്കെ ഒരുപാട് പരസ്പരം മനസ്സിലാക്കലുകളൊക്കെ വേണം. മക്കൾ വഴിതെറ്റുന്നു വഴിതെറ്റുന്നു എന്നൊക്കെ പറയുന്ന രക്ഷിതാക്കൾ എത്ര പേര് മക്കൾക്ക് ദീനിന്റെ വഴി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ചിലർ പറയും മക്കൾ നല്ലോണം പഠിക്കുന്നു, അൽഹംദുലില്ലാ. നല്ലോണം പഠിക്കുന്നത് മാത്രം ഒരു ക്വാളിറ്റി ആയിട്ട് പറയരുത്. ആ പഠിക്കുന്നത് അവളെ ജീവിതത്തിൽ എല്ലാ സ്വഭാവത്തിലും ഞാൻ കാണുന്നുണ്ട് എന്നുള്ളൊരു അഭിമാനം ഉണ്ടെങ്കിൽ നിങ്ങളൊരു നല്ല വാപ്പയും മെയ്യ, നമ്മളൊരു നല്ല വാപ്പയും മെയ്യ. ഓള് പഠിക്കുന്നതിന്റെ ക്വാളിറ്റി ഓളെ സ്വഭാവത്തിൽ കാണുന്നുണ്ട് എന്ന് അവളെ ഓർക്കുമ്പോ എനിക്ക് അഭിമാനം ഉണ്ടെന്ന് ചിന്തിക്കുമ്പോൾ സമയത്തിന്റെ പരിമിതി ഉണ്ട്, സമയം കഴിഞ്ഞാൽ നിർത്തുക. സാമ്പത്തിക രംഗത്ത്, ഈ രംഗത്തൊക്കെ ഞാൻ പറയുന്നത് നമ്മൾ ഏത് രംഗത്ത് ഇടപെടുമ്പോഴും നമ്മളൊരു അടയാളപ്പെടുത്തൽ അവിടെ ഉണ്ടാകണം. ഇക്കഴിഞ്ഞ പ്രളയത്തിൽ തെക്കൻ കേരളത്തിൽ കുത്തിയൊലിച്ച് മലവെള്ളപ്പാച്ചിലിൽ ഒരു നാടൊന്നാകെ വെള്ളത്തിന്റെ അടിയിലായപ്പോ പത്തനംതിട്ടക്കടുത്തുള്ള ആദിവാസി കോളനിയിലേക്ക് 70 പൊതിച്ചോറുമായി പോയ ഒരു തഹസിൽദാര് 60 എണ്ണം വിതരണം ചെയ്തു, ബാക്കി 10 എണ്ണം ബാക്കി. അവിടുത്തെ പ്രവർത്തകന്മാരിൽ ചിലരൊക്കെ എടുത്തു തിന്നാൻ തുടങ്ങിയപ്പോ ഒരു കൂട്ടർ പറഞ്ഞു, ഒന്ന് നിങ്ങളെടുത്ത് തിന്നോളൂന്ന്. തഹസിൽദാർ പറഞ്ഞു, അതെനിക്ക് അർഹതപ്പെട്ടതല്ല, അതെനിക്ക് ഹലാലല്ല. അറബി അറിയാത്ത പലരും ചോദിച്ച് ഹലാലല്ല എന്ന് പറഞ്ഞാൽ അതെന്താ? അദ്ദേഹം ബോധ്യപ്പെടുത്തി കൊടുത്തു, ഞാനൊരു അബ്ദുറഹീം എന്ന അള്ളാഹുവിന്റെ കാരുണ്യത്തിലുണ്ടായ ഒരു സൃഷ്ടിയാ. ആ ഞാൻ മറ്റു പലർക്കും വേണ്ടി കൊണ്ടുവന്ന സാധനം എനിക്ക് പടച്ചോന്റെ പ്രളയം ബാധിപ്പിച്ചിട്ടില്ല, എന്റെ വീട് സുരക്ഷിതമാ, എനിക്ക് 70-ന്റെ മേലെ ശമ്പളം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കായി സർക്കാർ നിശ്ചയിച്ചതിൽ നിന്ന് ഒരു പൊതിച്ചോറെടുത്ത് തിന്നാല് അത് ആഖിറത്തിൽ അള്ളാന്റെ മുൻപിൽ തിന്നത് അത്രയും നശിപ്പിച്ചു കളയുമെന്നും ആയുസ്സിൽ ചെയ്തത് അത്രയും ഇല്ലാണ്ടാക്കി കളയുമെന്നും കണ്ണുനീരോട് അദ്ദേഹം തിരിച്ചു പറയുന്നുണ്ടെങ്കിൽ ആ പ്രൊഫഷണലും അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഓരോ സമ്പാദ്യവും അദ്ദേഹത്തിനും കുടുംബത്തിനും നാളെ ബർക്കത്തായിട്ട് അള്ളാഹ് തിരിച്ചു കൊടുക്കും. ആ തിരിച്ചറിവ് ആ സാമ്പത്തിക രംഗത്തുണ്ടാവണ്ടേ. അല്ലാതെ എങ്ങനെങ്കിലും പൈസ ഉണ്ടാക്കാൻ മാത്രമാണെങ്കിൽ എല്ലാ രംഗവും പൈസ ഉണ്ടാക്കാൻ പറ്റുമോ? പണ്ടൊക്കെ ഈ പറഞ്ഞ മാതിരി ഏതെങ്കിലും പഠിച്ച പ്രൊഫഷണൽ മേഖലയെ പൈസ ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. ഇപ്പൊ മൗലവിമാരെ മേഖല വരെ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന മേഖലയാണ്. കാരണം ഞാനിപ്പോ നിങ്ങളോട് പറയാ, ഞാനേ പുതിയൊരു ബിസിനസ് തുടങ്ങുന്നുണ്ട്, നിങ്ങൾ 10 ലക്ഷം റുപ്യ വീതം എല്ലാവരും തന്നാൽ ഞാൻ മാസത്തിൽ ലാഭം തരും. എന്താ ബിസിനസ്? ഹരിയാനയിൽ നിന്ന് പോത്തിനെ കൊണ്ടുവന്ന് ഇവിടെ വളർത്തുക, അതിന്റെ ചാണകം വിറ്റിട്ടും പാല് കറന്നെടുത്തിട്ടും പിന്നെ കുറച്ച് കഴിയുമ്പോൾ അതിനെ വിറ്റിട്ടും കശാപ്പുകാർക്ക് കൊടുത്തിട്ടും ലാഭങ്ങൾക്ക് മാസത്തരും. ആയുസിൽ ഇതുവരെ ഞാനൊരു പോത്തിനെ നല്ലോണം പോറ്റിയിട്ടില്ല. അതിനെപ്പോഴാ കറക്കേണ്ടത് എന്ന് എനിക്കറിയൂല, അതിനെപ്പോഴാ ചേലിനിടേണ്ടത് ഇണ ചേർക്കേണ്ടത് എന്ന് എനിക്കറിയൂല. ഇതൊന്നും അറിയാത്ത ഞാൻ പിന്നെ എനിക്ക് എന്താ ക്വാളിറ്റി ഉള്ളത്? ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരു ഐഡന്റിറ്റി ഉണ്ട്, മിമ്പർമ കയറുന്നുണ്ട്. ഇന്നെ വിശ്വസിച്ചിട്ട് നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് ലക്ഷം കൊണ്ടുത്തരുകയും ചെയ്യും, ഞാൻ അതായിട്ട് മുങ്ങുകയും ചെയ്യും. എത്ര ആളെ പൈസ എത്ര ആള് കൊണ്ടുപോയി. മണീച്ചയിലെ നെറ്റ് മാർക്കറ്റിങ്ങുകളിലൊക്കെ പൈസ ഇട്ടിട്ട് ഇടുമ്പോ ആരോടും പറയൂല, പോയാലാ പറയും. ഇടുമ്പോ ആരെങ്കിലും പറഞ്ഞിട്ട് അത് ചെയ്യലടാ, അതെനിക്ക് ഹലാലാവൂലെന്ന് കേൾക്കാനുള്ള ബേജാറുകൊണ്ട് ചോദിക്കൂല. പോയി കഴിഞ്ഞാൽ നാട്ടിലെ സർവ്വ മൂല്യന്മാരോടും ചോദിക്കും, അത് ഹലാലായിരുന്നോ ഹറാമായിരുന്നോ. എത്ര ആളുകൾ പൈസ ഉണ്ടാക്കാനോടുക ദുനിയാവിൽ. ഇനി ഉണ്ടാക്കിയതൊക്കെ മനുഷ്യന്റെ ആയുസ് പിടിച്ചു നിർത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ. കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞിട്ടുണ്ട്, 18 കൊല്ലം ഗൾഫിൽ നിന്നു, എന്തൊക്കെയോ സൂക്കേടായിട്ട് നാട്ടിൽ വന്നു. ഇപ്പൊ ഏകദേശം ഒരു 15 ലക്ഷം റുപ്യ ചെലവായി. അദ്ദേഹം പറയാ, ഇതിന്റെ ഉള്ളിലുള്ള 4-5 അവയവത്തിന് മാത്രം എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്നപ്പോ എനിക്ക് 15 ലക്ഷം പോയി. ഇത് മൊത്തം ഞാൻ കേടായിനെങ്കിൽ എത്ര കോടി ചെലവാക്കേണ്ടി വരുന്നു. ദുനിയാവിൽ പടച്ചോൻ തരുന്ന പൈസ അള്ളാന്റെ ദുനിയാവെന്ന് അള്ളാഹ് ക്രയവിക്രയത്തിന് തന്നതാ. അതിനുവേണ്ടി മരിച്ചോടിയാലേ ദുനിയാവിൽ ഹക്കും ബാത്തിലും നോക്കാണ്ട് ഓടേണ്ടി വരും. എന്നാ കിട്ടുന്ന പൈസയിൽ ഹക്കേ ഉള്ളെങ്കിൽ അത് തിന്നുന്ന മക്കൾ പോലും പരലോകത്ത് ആ വാപ്പക്കും ഒക്കെ ഏറ്റവും വലിയ ബർക്കത്തായിരിക്കുന്ന. എന്നാ എത്ര ഹറാമായി സമ്പാദിച്ച് മക്കളെ കൊട്ടാരത്തിൽ വളർത്തിയാലും, ഏത് സപ്രമഞ്ച കട്ടിലിൽ ഭാര്യനെ കിടത്തി ഉറക്കിയാലും, ലോകത്തിന്റെ ഏത് മുക്കുമൂലകളിൽ പോയി താമസിച്ചാലും, എന്തിന് പടച്ചറബിന്റെ മണ്ണായ കഅബെ പോയി ഇരുന്ന് നിങ്ങൾ എത്ര ഇബാദത്ത് ചെയ്താലും ഒരാളെ മനസ്സ് വേദനിപ്പിച്ചുണ്ടാക്കിയ ഒരു ഉറുപ്പ്യക്ക് നിങ്ങൾ ഒരായുസ് നശിപ്പിക്കാനുള്ള കഴിവുണ്ടെന്ന് അള്ളാഹ് പറഞ്ഞു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹു ഏറ്റവും ഇസ്സത്തായിട്ട് തന്നൊരു മേഖലയാണ് പ്രൊഫഷണൽ മേഖല. ഡോക്ടേഴ്സ് ആണെങ്കിലും എഞ്ചിനീയേഴ്സ് ആണെങ്കിലും ഏത് രംഗത്താണെങ്കിലും ഞാൻ പറയാറുണ്ട്, പലപ്പോഴും നമുക്ക് അള്ളാഹു തന്ന ജീവനെ ഒരല്പമെങ്കിലും ആശ്വാസത്തോടു കൂടി ചേർത്ത് പിടിക്കാൻ പറ്റുന്ന, അള്ളാഹു നൽകുന്ന ജീവനെ മനസ്സമാധാനത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ചേർത്ത് നിർത്തലുകൾ, അതോടൊപ്പം അവരുടെ പാരത്രികം നഷ്ടപ്പെടുത്താത്ത ഉപദേശങ്ങൾ, മാന്യമായ ഇടപെടലുകൾ, ഞാൻ ഇടപെടുന്ന ഓരോ രംഗത്തുമുള്ള അതിന്റെ സൂക്ഷ്മതകൾ, ഇതൊക്കെ ജീവിതത്തിൽ പകർത്തുമ്പോ നമ്മളറിയാതെ നമ്മളെ മനസ്സിലൊരു സമാധാനം വരും. ഏത് രംഗത്തും നമ്മളൊരു നല്ല വഴിക്ക് പോയി നോക്കൂ, മനസ്സിൽ വലിയ സമാധാനം. എന്നൊരു കെട്ട വഴി തിരഞ്ഞെടുത്ത് നോക്കേണ്ടി ആശങ്കയാ. ഒരാളെ മുഖത്തേക്ക് നോക്കുമ്പോൾ പടച്ചോനെ പോലെ അറിഞ്ഞിട്ടാണോ നോക്കുന്നത് എന്നുള്ളൊരു ബേജാറ് വരെ വരും. അതില്ലാതിരിക്കണേ, തെരഞ്ഞെടുക്കുന്ന വഴിയൊക്കെ മനസ്സിന്റെ സമാധാനത്തിനാവണം. നാളെ മറ്റന്നാൾ മരിക്കുമ്പോൾ nanmanda പള്ളിയിലും കോഴിക്കോട്ടെ ഏതെങ്കിലും പള്ളിയിലും പുളിക്കല പള്ളിയിലും പതിനായിരങ്ങൾ വന്ന് മയ്യത്തസ്കരിക്കലല്ല പുണ്യം. 6 അടി മണ്ണ് കൊണ്ടുവച്ച് 3 പിടി മണ്ണ് വാരിയിട്ട് നാട്ടുകാർ തിരിച്ച് നടന്നു പോകുമ്പോ ആ ചെരുപ്പിന്റെ വാറുകൾ അകലുന്നതിന്റെ അതേ സെക്കൻഡിൽ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ പരിമളം കിട്ടിയ കബറിൽ ജീവിക്കണേ. ഒരാളെ മനസ്സും വേദനിപ്പിക്കാതെ ജീവിക്കാൻ പറ്റണം. ഒരാൾ ഒരു ഉറുപ്പിയും കട്ടെടുക്കാതെ ജീവിക്കാൻ പറ്റണം. ഒരാളെയും കണ്ണ് നിറയിപ്പിക്കാതെ ജീവിക്കാൻ പറ്റണം. അള്ളാഹ് തന്ന ആയുസ്സിൽ അള്ളാഹ്ക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്തു എന്നുള്ള മനസ്സമാധാനത്തോടെ കിടക്കാൻ പറ്റണം. ആ ഒരു കിടക്കാനും തിരിച്ചു പോകാനും ഈ ദുനിയാവിൽ കിട്ടുന്ന ജീവിതത്തെ അള്ളാഹുവിന് വേണ്ടി തൃപ്തിപ്പെടുന്ന രീതിയിലാക്കാനും ഈ ഒരു ഒരുമിച്ച് കൂടൽ അള്ളാഹു തൗഫീഖായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഇൻഷാ അള്ളാഹ് ഇക്കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കേരളത്തിലെ പ്രൊഫഷണലുകളെ ഒരുപാട് മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചൊരു പ്രോഗ്രാമായിരുന്നു പ്രോഫ്കോൺ എന്ന് നമ്മൾ സംഘടിപ്പിക്കുന്ന പരിപാടികൾ. ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി 3 ദിവസങ്ങളോളം നടക്കുന്ന ആ പരിപാടികളിൽ ഒരുപാട് ലഹരിയിൽ നിന്ന്, അക്രമത്തിൽ നിന്ന്, അധാർമിക ജീവിതത്തിൽ നിന്നൊക്കെ എത്രയോ പ്രൊഫഷണലുകൾക്ക് മാറി നിൽക്കാൻ സാധിച്ചിട്ടുണ്ട് പല തോന്നിവാസ പ്രവർത്തനത്തിൽ നിന്ന്. ഇൻഷാ അള്ളാഹ് ഡിസംബർ 13, 14, 15 ദിവസങ്ങളിൽ. അപ്പൊ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ സുഹൃത്തുക്കളെയൊക്കെ ഒന്ന് കൂട്ടിയിട്ട് വരണം. നമുക്കാരെയും ജയിക്കാനും തോൽപ്പിക്കാനൊന്നുമല്ല. ഒരൊറ്റ പോയിന്റ് അവന്റെ മനസ്സിലൊരു ഇളക്കുണ്ടാക്കിയ അത് മതി പലരുടെയും ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാവാൻ. നിങ്ങൾ രക്ഷപ്പെടുത്തുന്നത് ഒരു നാടിനെയാ, ഒരു കുടുംബത്തെയാ, 1000 കണ്ണീരുകളെയാ. ആ തിരിച്ചറിവോടെ ആ രംഗത്തും നിങ്ങൾ ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തി വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.